സൗജന്യ തൊഴിൽ പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. എന്റെ പിന്നിലെ കാണുന്ന ഈ ബിൽഡിങ്ങാണ് rseti എന്നാണ് ഇതിനെ പറയുന്നത്. rseti ഇന്ത്യയിൽ എല്ലാ ജില്ലകളിലും, എല്ലാ സംസ്ഥാനത്തും എല്ലാ ജില്ലകളിലും സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിന്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളാണ്. 100% സൗജന്യമായിട്ടാണ് ഇവിടെ തൊഴിൽ പരിശീലനം നൽകുന്നത്. 18-നും 45-നും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടിയാണ് ഇവിടെ സൗജന്യ തൊഴിൽ പരിശീലനം നടത്തുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കുള്ളിലേക്ക് പോവാം. rsetiയുടെ ഉൾഭാഗം, ക്ലാസ് റൂമുകളും rsetiയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും നമുക്ക് കാണാം. 65ഓളം വ്യത്യസ്ത തരം കോഴ്സുകളാണ് ഇന്ത്യയിലൊട്ടാകെ rsetiകളിൽ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഹോസ്റ്റൽ സംവിധാനമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താമസിച്ച് പഠിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. മറ്റു പല സ്ഥാപനങ്ങളും പറയുന്നത് പോലെ സൗജന്യ ട്രെയിനിങ് എന്ന വ്യാജേന പിന്നീട് എക്സാം ഫീസ് അല്ലെങ്കിൽ മെറ്റീരിയൽസിന്റെ കോസ്റ്റ്, അങ്ങനെ യാതൊരു തരത്തിലും വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു തരത്തിലുള്ള ഒരു രൂപ പോലും ഈടാക്കാതെയാണ് കോഴ്സുകൾ നടത്തുന്നത്. കോഴ്സ് നടക്കുന്ന സമയത്ത് അവർക്ക് 3 നേരത്തെ ഭക്ഷണമടക്കം ഹോസ്റ്റൽ സംവിധാനം, പഠിക്കാനുള്ള A to Z materials എല്ലാം വളരെ സൗജന്യമായിട്ട്, തികച്ചും സൗജന്യമായിട്ടാണ് ഇവിടുന്ന് നൽകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് rsetiയുടെ ബിൽഡിങ്. ഏകദേശം 10,000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗാണിത്. എല്ലാ സംവിധാനങ്ങളും, ഹോസ്റ്റൽ സംവിധാനം അടക്കം ഈ ബിൽഡിങ്ങിൽ തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ 14 ജില്ലകളുണ്ട്. 14 ജില്ലകളിലും 14 rsetiകളാണ് ഉള്ളത്. ഇതിപ്പോൾ തൃശ്ശൂർ rsetiയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തൃശ്ശൂർ വില്ലടത്താണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ജില്ലയിലും അതാത് ജില്ലയിലെ ലീഡ് ബാങ്കിന് കീഴിലാണ് rsetiകൾ വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കാനറ ബാങ്കിന്റെ കീഴിലാണ് rseti വരുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ rsetiയെ canara bank rseti എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് rseti IOBയുടെ കീഴിലാണ്. അപ്പോൾ IOB rseti എന്നാണ് തിരുവനന്തപുരത്ത് rseti അറിയപ്പെടുന്നത്. കാസർഗോഡ് rseti union ബാങ്കിന്റെ കീഴിലാണ്. അതുകൊണ്ട് യൂണിയൻ ബാങ്ക് rseti എന്നാണ് കാസർഗോഡ് rseti അറിയപ്പെടുന്നത്. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 14 ജില്ലകളിലായി 14 rsetiകൾ പ്രവർത്തിക്കുന്നുണ്ട്. rsetiയുടെ മറ്റു വിവരങ്ങൾ rsetiയുടെ ഉള്ളിൽ കയറി നമുക്ക് നേരിട്ട് കാണാം. ഇവിടെ ഇപ്പോൾ നിലവിൽ നടക്കുന്ന training programme advanced mobile phone servicing എന്ന് പറയുന്നൊരു കോഴ്സാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്താണ് ആ കോഴ്സ് എന്ന് പറഞ്ഞുതരാം. ഇവിടെ നിലവിൽ mobile phone repairing and service എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. 30 ദിവസത്തെ കോഴ്സാണ്. ആ കോഴ്സിൽ സക്സസ്ഫുള്ളായ എന്റർപ്രണേഴ്സിനെ മാത്രം തിരികെ വിളിച്ചിട്ട് അവർക്ക് ഇയർലി കൊടുക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. 10 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ് അഡ്വാൻസ്ഡ് മൊബൈൽ ഫോൺ സർവീസിംഗ് എന്ന് പറയുന്ന കോഴ്സ്. അതായത് ഇതിനു മുന്നേ ഇവിടെ നടത്തിയിരുന്ന 3 കോഴ്സുകളിൽ 3 mobile phone repairing and service എന്ന് പറയുന്ന 30 ദിവസത്തെ കോഴ്സിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള സക്സസ്ഫുൾ എന്റർപ്രണേഴ്സിനെ മാത്രം എടുത്തതിന് ശേഷം അവർക്ക് ഇയർലി കൊടുക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാമിന്റെ പേര് അഡ്വാൻസ്ഡ് മൊബൈൽ ഫോൺ സർവീസിംഗ് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇതിനകത്ത് ചിപ്പ് ലെവൽ സോഫ്റ്റ്വെയർ തുടങ്ങിയ ടെക്നോളജിയിൽ പുതുതായി വരുന്ന മാറ്റങ്ങളാണ്. ഓരോ വർഷത്തിലും ടെക്നോളജിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ടെക്നോളജിയിൽ വരുന്ന മാറ്റങ്ങളാണ് ഓരോ വർഷവും ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നത്. എന്റെ പിന്നിൽ കാണുന്ന ഈ വാഹനം rseti തന്നെ വാഹനമാണ്. rsetiയിൽ കുട്ടികളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മറ്റ് പൊതുജനങ്ങൾക്കായിട്ട് വിൽപ്പന നടത്താൻ വേണ്ടി സർക്കാർ കൊടുത്തിരിക്കുന്ന വാഹനമാണിത്. കാനറ വാഹിനി എന്നാണ് ഈ വാഹനം അറിയപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും ഈ വാഹനത്തിന്റെ സേവനം, അതായത് വാഹനത്തിൽ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താനായി rsetiയിൽ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. rsetiയുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ വ്യൂസാണ് കാണുന്നത്. അപ്പോൾ ഈ കാണുന്നത് ശ്രീ അമ്മാബേൽ സുബ്രാവു പൈ എന്ന് പറയുന്ന കാനറ ബാങ്കിന്റെ സ്ഥാപകന്റെ പ്രതിമയാണ്. ഇത് rsetiയുടെ നടുമുറ്റത്താണ് ഇത് കാണുന്നത്. rsetiയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഡയറക്ടറുടെ റൂം, അതുപോലെ ഈ സൈഡിൽ ഓഫീസ് റൂം, പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിട്ടുള്ള ബാത്റൂമുകൾ, നിള പെരിയാർ എന്ന പേരിൽ രണ്ട് ക്ലാസ് റൂമുകളും പിന്നെ ഒരു കമ്പ്യൂട്ടർ ലാബുമാണ് ഈ ഫ്ലോറിൽ ഉള്ളത്. ഇത് rsetiയുടെ ഓഫീസ് റൂമാണ്. ഓഫീസ് റൂമിൽ rsetiയുടെ ഫാക്കൽറ്റിമാരും OA-മാരും ഒക്കെയാണ് ഈ റൂമിലുണ്ടാവുക. ഇത് കമ്പ്യൂട്ടർ ലാബാണ്. 20ഓളം കമ്പ്യൂട്ടറുകൾ വച്ചിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ലാബാണിത്. ഇന്നിവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഒരു ഡിസ്ട്രിക്ട് ലെവൽ മീറ്റിംഗ്, നമ്മുടെ ജില്ലാ കളക്ടറൊക്കെ പങ്കെടുക്കുന്നൊരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കമ്പ്യൂട്ടർ ലാബ് ഒന്ന് അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുകയാണ്. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്, DTP തുടങ്ങിയ ക്ലാസ്സുകളൊക്കെ നടക്കുന്നത് ഇവിടെ വച്ചിട്ടാണ്. ഇനി ബാക്കി സംഗതികളൊക്കെ മേളിലത്തെ ഫ്ലോറിലാണ്. അത് നമുക്ക് മേളിൽ പോയി പരിചയപ്പെടാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ കാനറ ബാങ്ക് rsetiയുടെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഈ പിന്നിൽ കാണുന്നതൊക്കെ ഇവിടെ നടന്ന പല ട്രെയിനിങ് പ്രോഗ്രാമുകളിലായി എടുത്ത ഗ്രൂപ്പ് ഫോട്ടോസും അല്ലെങ്കിൽ കുട്ടികൾ rsetiക്ക് നൽകിയ മൊമെൻറ്റോസ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെയാണ് ഫ്രെയിം ചെയ്ത് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ മത്സ്യകൃഷി, നെറ്റിപ്പട്ട നിർമ്മാണം, mobile phone repairing and service, CCTV, tailoring തുടങ്ങി പല കോഴ്സുകളിലായി എടുത്ത ഫോട്ടോസാണ് ഈ പിന്നിൽ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഈ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഉള്ളത് ഒരു ലൈബ്രറിയാണ്. ഒരു 3 ഷെൽഫുകളിലായി ഏകദേശം 500ഓളം പുസ്തകങ്ങൾ വയ്ക്കുന്ന ഒരു ലൈബ്രറിയാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെ ഇവിടെ LED bulb നിർമ്മാണത്തിന്റെ ഒരു ക്ലാസ് നടന്നിരുന്നു. അപ്പോൾ അന്ന് കുട്ടികൾ നിർമ്മിച്ച ഒരു LED സ്റ്റാൻഡാണ് ഇവിടെ ഈ കാണുന്ന ഇത്രയും തരം LED ബൾബുകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സ്റ്റാൻഡാണ് നിങ്ങൾ ഇതിൽ കാണുന്നത്. ഇനി അടുത്തിവിടെ ഇതൊരു ഗസ്റ്റ് റൂമാണ്. ഇവിടുത്തെ അധ്യാപകർക്ക് താമസിക്കാനായിട്ടുള്ള ഒരു ഗസ്റ്റ് റൂമാണിത്. അതുപോലെ അടുത്ത് ഇത് പുരുഷന്മാരുടെ ഡോർമെട്രിയാണ്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഏകദേശം 50ഓളം പുരുഷന്മാർക്ക് ഒരേ സമയം താമസിക്കാനുള്ള സംവിധാനങ്ങളുള്ള ഡോർമെട്രിയാണിത്.
ഇതിവിടുത്തെ നടുമുറ്റമാണ്. ഇത് നമ്മുടെ ഊണുമുറി ക്യാൻറ്റീനാണിത്. ക്യാൻറ്റീനിൽ ഒരേ സമയം 60ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഇതിനകത്താണ് കിച്ചൺ. കിച്ചണിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരികയും ഇവിടെ വെച്ച് സെർവ് ചെയ്യുകയും ചെയ്യും. കിച്ചണിൽ വർക്കിംഗ് നടക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ കിച്ചണിൻ്റെ വീഡിയോസ് എടുക്കാൻ സാധ്യമല്ല. ഇത് സെക്കൻഡ് ഫ്ലോറാണ്. RSETIയുടെ സെക്കൻഡ് ഫ്ലോറിൽ ഇത് സ്ത്രീകളുടെ ഡോർമെട്രിയാണ്. ഇതിലും 60ഓളം സ്ത്രീകൾക്ക് ഒരേ സമയം താമസിക്കാനുള്ള ബാത്റൂമും ഡോർമെട്രി ഫെസിലിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അങ്ങേ സൈഡിൽ ഒരു രണ്ടാമത്തെ ഗസ്റ്റ് റൂം കൂടിയുണ്ട്. അതും അധ്യാപകർക്ക് താമസിക്കാനുള്ള റൂമാണ്, ഗസ്റ്റ് റൂമാണത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടെ നടക്കുന്നത് അഡ്വാൻസ്ഡ് മൊബൈൽ ഫോൺ സർവീസ് എന്ന് പറയുന്ന കോഴ്സാണ്. അതായത് നിലവിലെ ടെക്നീഷ്യന്മാരെ തന്നെ തിരികെ വിളിച്ചതിന് ശേഷം അവർക്ക് ടെക്നോളജിയിൽ വന്ന മാറ്റങ്ങൾ കൊടുക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സാണ് ഇവിടെ നടക്കുന്നത്. ഇത് 10 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ് റൂമും ക്ലാസ്സിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ ആരും സ്റ്റുഡൻസ് അല്ല, നിലവിലെ ടെക്നീഷ്യന്മാരാണ് ഇവിടെ ഇരുന്ന് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ക്ലാസ് റൂമിനെ സാധാരണ ഒരു ക്ലാസ് റൂമിൽ നിന്നും വ്യത്യസ്തമായിട്ട് മൊബൈൽ ഫോണിനെ ഒരു ഹോസ്പിറ്റൽ, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യുന്ന ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തതാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. ക്ലാസ് റൂമിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തന്നെ ഇവിടെ രണ്ട് ടെക്നീഷ്യന്മാരിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളിതിന് നൽകിയിരിക്കുന്ന പേര് കാഷ്വാലിറ്റി എന്നാണ്. ഇവിടെ നടക്കുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊബൈൽ ഫോൺ ആദ്യമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് വരുമ്പോൾ തന്നെ ആദ്യം അത് ഡീൽ ചെയ്യുന്നത് ഇവരാണ്. ഇവരാണ് മൊബൈൽ ഫോണിൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് അത് പൊളിച്ച് കണ്ടുപിടിച്ച ശേഷം അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൈമാറണം എന്ന തീരുമാനം ഇവരാണ് എടുക്കുന്നത്. അപ്പോൾ ഇവർ നിലവിൽ മൊബൈൽ ഫോൺ പ്രൈമറി ചെക്കപ്പാണ് ഇവിടെ നടക്കുന്നത്. ഒരു ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിൽ എങ്ങനെയാണ് ഒരു രോഗി വരുമ്പോൾ ചികിത്സിക്കുന്നത്, ആ രീതിയിലാണ് ഈ ഒരു സെക്ഷനിൽ നടക്കുന്നത്. നമ്മുടെ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ സെക്ഷനിലേക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഇവിടെ കുറച്ച് ലൈറ്റിന് കുറച്ച് പ്രശ്നം ഉണ്ടാവും. കാര്യം രണ്ട് പ്രൊജക്ടറുകൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് അല്പം കുറവായിരിക്കും. അപ്പം കാണുമ്പോൾ മനസ്സിലാവും. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്, ഈ സെക്ഷന് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പേര് എക്സ്റേ സെക്ഷൻ എന്നാണ്. അതായത് ഒരു മനുഷ്യ ശരീരത്തിലെ കംപ്ലൈൻറ്റുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എക്സ്റേ ഉപയോഗിക്കാറുണ്ട്. അപ്പം അതുപോലെ മൊബൈൽ ഫോണിൻ്റെ എക്സ്റേ ആണ് ഈ കാണുന്നത്. ഇതിനെ ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് സ്കീമാറ്റിക് ഡയഗ്രം എന്നാണ് പറയുന്നത്. ഇപ്പോൾ രണ്ട് ടെക്നീഷ്യന്മാർ ഇവിടെ ഇരുന്ന് സ്കീമാറ്റിക് ഡയഗ്രം നോക്കിയിട്ട് അവർ കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിക്കുകയാണ്. ഈ കാണുന്നത് ഒരു മൊബൈൽ ഫോണിൻ്റെ മദർ ബോർഡാണ്. ഈ മദർ ബോർഡിലെ കമ്പോണൻസുകൾ സ്കീമാറ്റിക് ഡയഗ്രം വെച്ചിട്ട് എന്തൊക്കെയാണ് കംപ്ലൈൻറ്റുകൾ, ഏതൊക്കെ കമ്പോണൻറ്റിൽ നിന്നാണ് കണക്ഷൻസ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ കണ്ടുപിടിക്കുന്ന ഒരു സംഗതിയാണ് ഇവിടെ കാണുന്നത്. എങ്ങനെയാണോ ഒരു ഡോക്ടർ ഒരു രോഗിയുടെ എക്സ്റേ നോക്കി പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നത്, അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ. രണ്ട് ടെക്നീഷ്യന്മാരിരുന്ന് വർക്ക് ചെയ്യുന്നു.
ഈ സെക്ഷന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് എക്സ്റേ സെക്ഷൻ എന്നാണ്. ഇതിന് ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് സ്കീമാറ്റിക് ഡയഗ്രാം ഉപയോഗിച്ചുള്ള ക്ലാസ്സുകളാണ്. ഈ കാണുന്ന മെഷീൻ ഹോസ്പിറ്റലുകളിൽ BP check ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീന് ആയിട്ടുള്ള സാമ്യം നിങ്ങൾക്ക് തോന്നാം. ഏകദേശം മൊബൈൽ ഫോണിന്റെ BP check ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു മെഷീൻ തന്നെയാണ്. അതായത് വാട്ടർ പ്രൂഫായിട്ടുള്ള ഫോണുകൾ, ഒരു ഏകദേശം ഒരു 30,000 രൂപയ്ക്ക് മുകളിലുള്ള വാട്ടർ പ്രൂഫായിട്ടുള്ള ഫോണുകളിലെ വാട്ടർ പ്രൂഫിംഗ് കപ്പാസിറ്റി ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു എയർ പ്രഷർ മീറ്ററാണിത്. നമ്മളെങ്ങനെയാണോ ഒരു മനുഷ്യന്റെ BP നോക്കുന്നത് അതുപോലെ എയർ ഫോണിനുള്ളിലേക്ക് കയറ്റി വിട്ട് എവിടെയാണ് എയർ ലീക്ക് ഉള്ളത് എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു മെഷീനാണ്. അപ്പോൾ അതൊരു ടെക്നീഷ്യൻ അതിരുന്ന് വർക്ക് ചെയ്യുകയാണ്. ഈ സെക്ഷന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് ലബോറട്ടറി എന്നാണ്. സാധാരണ ഹോസ്പിറ്റൽ ലബോറട്ടറിയിൽ എന്തായിരിക്കും നടക്കുക? ഹോസ്പിറ്റലിന്റെ ലബോറട്ടറിയിൽ ഡോക്ടർമാർ എഴുതി വിടുന്ന ടെസ്റ്റുകൾ ചെയ്ത് അതിന്റെ റിസൾട്ട് എടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ പലതരം വ്യത്യസ്ത തരം മീറ്ററുകൾ ഉപയോഗിച്ച് ഇവിടെ കംപ്ലൈൻറ്റുകൾ ചെക്ക് ചെയ്യുകയാണ്. സിമ്മിന്റെ കംപ്ലൈൻറ്റുകൾ, കണക്ടറുകളുടെ കംപ്ലൈൻറ്റുകൾ, ബാറ്ററിയുടെ കംപ്ലൈൻറ്റുകൾ തുടങ്ങി പാർട്സിന്റെ കംപ്ലൈൻറ്റുകളൊക്കെ അവർ കണ്ടുപിടിക്കുകയും അതിന്റെ നോട്ട്സ് കൃത്യമായി എഴുതിയെടുക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ മൂന്നാമത്തെ സെക്ഷൻ. ഞങ്ങളുടെ മൂന്നാം സെക്ഷന്റെ പേര് ലബോറട്ടറി എന്നാണ്. ഇവിടെ വിവിധ ഉപകരണങ്ങൾ വെച്ചിട്ട് അവർ ഫോണിന്റെ പല ഭാഗങ്ങളും ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ലാസ് റൂമിന്റെ അഞ്ചാമത്തെ സെക്ഷനാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ഈ സെക്ഷന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് ECG എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ECG technician ഇവിടെ ഇരുന്ന് ECG check ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ നടക്കുന്നത് ഒരു ഫോണിനുള്ളിലേക്ക് വരുന്ന വോൾട്ടേജ്, ആംബിയർ തുടങ്ങിയ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന സംഗതിയാണ് നടക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ പൾസ് ഓക്സിമീറ്റർ അല്ലെങ്കിൽ ECG മെഷീനൊക്കെ ചെക്ക് ചെയ്യുന്നത് പോലത്തെ സംഗതികളാണ്. ഇപ്പോൾ ഇത് അത്തരത്തിലുള്ളൊരു മീറ്ററാണ്. നമ്മുടെ ഇതിനകത്ത് ഫോണിനുള്ളിലേക്ക് കയറുന്ന വോൾട്ടേജ്, ആംബിയറൊക്കെ ചെക്ക് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പൾസ് ഓക്സിമീറ്റർ പോലെയാണ്. ഇതും ECG മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നത് പോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചെക്കിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ഈ സെക്ഷൻ ഇട്ടിരിക്കുന്ന പേര് ECG section എന്നാണ്. ഇത് നമ്മുടെ ക്ലാസ്സിന്റെ ആറാമത്തെ സെക്ഷനാണ്. ഈ സെക്ഷന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് ICU എന്നാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ നിലവിൽ കാണുമ്പോൾ രണ്ട് ടെക്നീഷ്യന്മാരിരുന്ന് ഒരു ICUവിൽ ഒരാൾ മെഷീന്റെ സഹായത്തോടു കൂടിയാണ് ജീവിച്ചിരിക്കുക. അതായത് വെന്റിലേറ്റർ സപ്പോർട്ടോടു കൂടി ആൾ ജീവിച്ചിരിക്കുന്നില്ലേ, അതേ അവസ്ഥയിലാണ് ഇവിടെ ഫോൺ വർക്കാവുന്നത്. പവർ സപ്ലൈ ഉപയോഗിച്ചാണ് ഈ ഫോണ് ഇപ്പോൾ ജീവനോടെ നിലനിൽക്കുന്നത്, ബാറ്ററിയുടെ സപ്പോർട്ടിൽ. അതിപ്പോൾ ഈ ഫോൺ ഓണായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഫോൺ ഇപ്പോൾ ഓണായിരിക്കുന്നത് ഈ പവർ സപ്ലൈയുടെ സപ്പോർട്ടോടു കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ICUവിൽ നടക്കുന്ന വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫോണിന്റെ പല ഭാഗങ്ങളും ഇല്ലാതെ അതിനു പകരം നമുക്ക് മറ്റു മെഷീന്റെ സഹായത്തോടു കൂടി ഫോൺ ചെക്ക് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ മൊബൈൽ ഫോൺ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഫാർമസിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാർമസി എന്ന് പറയുമ്പോൾ കണ്ടോ, കുറേ ഡിസ്പ്ലേകൾ, പല എന്താ പറയുക, ടൂൾസുകൾ, പല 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 സ്പെയർ പാർട്സുകൾ ഒക്കെ ഇങ്ങനെ വച്ചൊരു സ്ഥലമാണ് ഈ കാണുന്നത്. സാധാരണ ഒരു ഹോസ്പിറ്റൽ ഫാർമസിയിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക? മെഡിസിൻസും സർജിക്കൽ ഐറ്റംസും ഒക്കെയാണ് ഉണ്ടാവുക. ഇവിടെ അത് തന്നെയാണ് ഉള്ളത്. നമ്മൾ സ്പെയർ ആയിട്ട് വെച്ചിരിക്കുന്ന ടൂൾസും പിന്നെ മറ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസും ഡിസ്പ്ലേ ഒക്കെയാണ്. ഇപ്പോൾ ഇതിൽ കാണുന്ന ഡിസ്പ്ലേകളൊക്കെ പഴയ ഡിസ്പ്ലേകളാണ്. അതായത് നിലവിൽ വർക്ക് ചെയ്യുന്ന അവസ്ഥയിലുള്ള പഴയ ഡിസ്പ്ലേകളാണ്. ഈ ഡിസ്പ്ലേകൾ മൊത്തം നമ്മളിവിടെ ക്ലാസ്സിൽ തന്നെ കുട്ടികൾ റിപ്പയർ ചെയ്ത് മാറ്റിയതിൽ തന്നെ വർക്കിംഗ് ആയിട്ടുള്ള ഡിസ്പ്ലേ ഞങ്ങൾ മാറ്റി വച്ചിരിക്കുകയാണ്. നമുക്ക് ചെക്കിംഗ് പ്രൊസീജിയറിനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടത് ഫാർമസിയാണ്. നമ്മുടെ ക്ലാസ്സിൻ്റെ ഏഴാമത്തെ സെക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സെക്ഷന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് ഓപ്പറേഷൻ തിയേറ്റർ എന്നാണ്. ഈ സെക്ഷന് ഇട്ടിരിക്കുന്ന പേര്. അത് രസകരമായി തോന്നും അത് കേൾക്കുമ്പോൾ. ഇവിടെയാണ് സത്യത്തിൽ ഫോണിൻ്റെ ഓപ്പറേഷൻസ് നടക്കുക. അതായത് ചിപ്പ് ലെവൽ സർവീസിംഗ് എന്ന് പറയും. IC-കൾ ഇളക്കി റീബോൾ ചെയ്യുക, അല്ലെങ്കിൽ പാർട്സുകളെല്ലാം കപ്പാസിറ്റർ, റെസിസ്റ്റർ, ഇൻഡക്ടർ, ഡയോഡ് പോലത്തെ പാർട്സുകളൊക്കെ മാറ്റിയിടുക തുടങ്ങിയ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ടെക്നീഷ്യന്മാരിരുന്ന് പണിയുന്നത്. 4 പേരാണ് ഇവിടെ ഇരുന്ന് അറ്റ് എ ടൈമിൽ വർക്ക് ചെയ്യുന്നത്. ഇവർ 4 പേരും പണിതുകൊണ്ടിരിക്കുന്നത് സ്മാർട്ട് ഫോണുകളാണ്. ആൻഡ്രോയിഡും ഐഫോണും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്മാർട്ട് ഫോണുകളുടെ ചിപ്പ് ലെവൽ സർവീസിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഓപ്പറേഷൻ തിയേറ്ററാണ്. ഇവിടെ നിന്നാണ് മരിച്ചുപോയ രോഗികൾ ജീവൻ വയ്ക്കുന്നത് പോലെ ഡെഡായ ഫോണുകൾ ഞങ്ങൾ ജീവൻ വെപ്പിക്കുന്ന സ്ഥലമാണിത്. മൊത്തം ഞങ്ങൾ ഈ ക്ലാസ് റൂമിനെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കാണുന്ന 10 സെക്ഷൻസ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ 9ാമത്തെ സെക്ഷനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ കാണുന്ന സാധനം മൈക്രോസ്കോപ്പാണ്. ഇത് RF4 എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ മൈക്രോസ്കോപ്പാണ്. ഇന്ന് മാർക്കറ്റിലെ ഏറ്റവും ടോപ്പ് ബ്രാൻഡാണ് ഈ RF4 എന്ന് പറയുന്ന ബ്രാൻഡ്. അതിൻ്റെ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ചിപ്പ് ലെവൽ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2 ടെക്നീഷ്യന്മാരിരുന്ന് അതിൻ്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കമ്പോണൻറ്റിൻ്റെ ആക്ച്വൽ വലിപ്പം എന്ന് പറയുന്നത് ഒരു കടുക് മണിയുടെ 1/4 വലിപ്പമാണ് ഇതിന് വരുന്നത്. ഇന്നത്തെ ആധുനികമായി വരുന്ന ഒരു 10,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സ്മാർട്ട് ഫോണിലും ഇത്തരത്തിലുള്ള ടൂൾസാണ്, ഇത്തരത്തിലുള്ള കമ്പോണൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പോണൻറ്റുകളുടെ വർക്ക് ചെയ്യണമെങ്കിൽ മൈക്രോസ്കോപ്പും 4K ക്യാമറയും ഒക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ലെവലിൽ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളാണ് RCTകളിൽ നടക്കുന്നത്. നമ്മൾ നേരത്തെ ഫാർമസി കാണിച്ചപ്പോൾ കാണിക്കാൻ വിട്ടുപോയൊരു സംഗതിയുണ്ട്. അതായത് ടൂൾസ് പലതും പരിചയപ്പെടുത്തി, അപ്പോൾ അതിനോടൊപ്പം സോഫ്റ്റ്വെയർ ടൂൾസ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ സോഫ്റ്റ്വെയർ ക്ലാസ്സിൽ എന്തൊക്കെയാണ് എടുക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ ടൂളാണ് ഉള്ളതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ 3-4 തരം സോഫ്റ്റ്വെയർ ബോക്സുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് GPG dragon ബോക്സുകളാണ് ചൈന ഫോണുകൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് Z3X ബോക്സാണ്. ഇത് നമുക്ക് സാംസങ്ങിൻ്റെ ആൻഡ്രോയിഡ് ഫോണുകൾ ചെയ്യാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് UMT Pro dongle എന്ന് പറയും. അതായത് MI, Oppo, Vivo, ഷവോമി, ഹുവായി തുടങ്ങിയ ബ്രാൻഡുകൾ, മൾട്ടി ബ്രാൻഡുകൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന, സോഫ്റ്റ്വെയർ ചെയ്യാനും അൺലോക്ക് ചെയ്യാനും ഉപയോഗിക്കുന്ന UMT Pro ഡോങ്കിളാണ്. ഇത് കുറച്ച് പഴയ ഡോങ്കിളാണിത്. UFS 3 എന്ന് പറയും. മെയിനായിട്ടിത് നോക്കിയ, മുൻ പഴയുള്ള സോണി എറിക്സൺ, LG തുടങ്ങിയ സിംബിയൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചെയ്യാനായിട്ട് മുന്നേ ഉപയോഗിച്ചിരുന്ന സോഫ്റ്റ്വെയർ ടൂളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് സോഫ്റ്റ്വെയർ ടൂളുകളായിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ സോഫ്റ്റ്വെയർ ടൂളുകൾ ഇത് മാത്രമല്ല, ഇനി ലാപ്ടോപ്പിൽ ഫയലുകളായിട്ട് പലതരത്തിലുള്ള അൺലോക്കിംഗ് ടൂൾ പോലത്തെ പലതരം ടൂളുകളും നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിപ്പോൾ ഡിവൈസായിട്ട് കാണിച്ചു തരാൻ എല്ലാ പ്രോഗ്രാമുകളാണ്, കമ്പ്യൂട്ടറിനുള്ളിലുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സോഫ്റ്റ്വെയർ ടൂളുകളും സോഫ്റ്റ്വെയർ ക്ലാസ്സുകളും നമുക്ക് ഇതിനുള്ളിൽ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ 10ാമത്തെ സെക്ഷനാണ്. അപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റൽ സെറ്റപ്പിലേക്ക് ചെയ്തപ്പോൾ എല്ലാ സെക്ഷനും ചെയ്തു, പിന്നെ എന്തുകൊണ്ട് മോർച്ചറി ചെയ്തില്ല എന്ന് പലരും ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു മോർച്ചറി ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ ഇത് ഇത്രയും ഫോണുകൾ ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഡെഡ് കണ്ടീഷനിലുള്ള ഫോണുകളാണ്. ഇവിടെ ആപ്പിളിൻ്റെ ഐപാഡ് മുതൽ സാംസങ് ടാബ് തുടങ്ങിയ ഇന്ന് മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഏകദേശ ഫോണുകളെല്ലാം ഉണ്ട്. ഇതെല്ലാം കംപ്ലൈൻ്റ് ആയിട്ടും ഡെഡ് അവസ്ഥയിലും വന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലായിട്ടാണ്. അപ്പോൾ ഈ ഡെഡ് ഫോണുകളിൽ നിന്നാണ് ഞങ്ങൾ ഇവിടെ വർക്ക് കൂടുതലായിട്ട് പഠിക്കുന്നത്. ഒപ്പം ഈ വരുന്ന വർക്കുകളിൽ പലതും നമ്മൾ റെഡിയാക്കി തിരികെ കൊടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ ഒരു മോർച്ചറി എന്നുള്ള രീതിയിൽ കുറച്ച് ഡെഡ് ബോഡികൾ നിങ്ങളെ കാണിച്ചതാണിത്. ഓക്കെ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഇവിടെ തൊട്ട് മുന്നേ നടന്നത്, അതായത് ഇപ്പോൾ നടക്കുന്ന കോഴ്സിന് മുന്നേ നടന്നത് ഒരു കൂൺ കൃഷിയുടെ ക്ലാസ്സാണ്. അപ്പോൾ കൂൺ കൃഷിയിൽ ക്ലാസ്സിൽ ഇവിടെ കുട്ടികൾ ഉണ്ടാക്കിയ കൂൺ ബഡ്ഡുകൾ ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതിൽ തൊടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അണുബാധ ഉണ്ടാവും എന്നുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് കൂണ് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് കരുതുന്നു. കൂണ് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആരോഗ്യമായ രീതിയിൽ കൂൺ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂൺ കൃഷി തുടങ്ങിയ മറ്റു പല കോഴ്സുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ഡയറക്ടർ സാർ സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. കാനറ ബാങ്കിൻ്റെ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം തൃശ്ശൂർ ജില്ലയുടെ ഡയറക്ടറാണ് ഞാൻ. എൻ്റെ പേര് കൃഷ്ണമോഹൻ. ഞങ്ങൾ ഈ കാനറ ബാങ്കിൻ്റെ ഈ RSETIയിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്ന നൈപുണ്യ വികസന കോഴ്സുകൾ ഏകദേശം 34ഓളം വിവിധ കോഴ്സുകൾ ഞങ്ങൾ ഈ വർഷം നൽകുന്നുണ്ട്. അതിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട മേഖല, കൃഷിയുമായി ബന്ധപ്പെട്ട മേഖല, ടെക്നോളജിയുമായി ബന്ധപ്പെട്ട മേഖല, അങ്ങനെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഏറ്റവും ഏറ്റവും താല്പര്യമുള്ള കോഴ്സുകളായിട്ടുള്ള mobile phone servicing and repairing 30 ദിവസത്തെ കോഴ്സ്, ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി 30 ദിവസത്തെ, അതുപോലെ ഫാസ്റ്റ് ഫുഡിൻ്റെ നിർമ്മാണവും അതിൻ്റെ വിപണനവുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ. അങ്ങനെ സംരംഭം തുടങ്ങണം, സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും, വിവിധ മേഖലകളിൽ താല്പര്യമുള്ള ഏതൊരു വ്യക്തിക്കും RSETIയിലേക്ക് വരികയും അവരുടെ ഇഷ്ടത്തിന് പറ്റുന്ന തരത്തിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പരിശീലനം പൂർത്തിയാക്കുകയും ചെയ്യാം. ഓരോ കോഴ്സുകളുടെയും ഏറ്റവും വലിയ പ്രത്യേകതയും ആകർഷണവും എന്താണെന്ന് ചോദിച്ചാൽ, ആ കോഴ്സ് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് rseti ഇവിടെ നൽകുന്നത്. അവർക്ക് പഠനം, പഠനോപകരണങ്ങൾ, താമസം, ഭക്ഷണം, യൂണിഫോം അടക്കം എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സൗജന്യമായി നൽകിക്കൊണ്ട് പൂർണ്ണമായും അവർക്ക് ആ മേഖലയിൽ എന്താ പറയുക, ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന മേഖലയിലുള്ള കാര്യങ്ങൾ കൃത്യമായി കൈകൊണ്ട് ചെയ്ത് പഠിക്കാനുള്ള അവസരമാണ് rseti നൽകുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നൊരു ട്രെയിനിയെ സംബന്ധിച്ച് അയാൾക്ക് ആ മേഖലയിലുള്ള അയാളുടെ സ്കില്ല് പരിപൂർണമായിരിക്കും. അതുപോലെ തന്നെ ഓരോ ഓരോ കോഴ്സും നമ്മൾ സിലബസ് ചെയ്തിട്ടുള്ളത് 60%-ഓളം ഇത്തരത്തിലുള്ള സ്കില്ലും ബാക്കി 40% അവരുടെ സംരംഭകത്വ വികസന പരിശീലനവുമാണ്. ഒരു വ്യക്തി ഒരു സംരംഭകനാവണമെങ്കിൽ അയാൾക്ക് ബാങ്കിങ്ങിലുള്ള അറിവ് വേണം, മാർക്കറ്റിങ്ങിലുള്ള അറിവ് വേണം, ബിസിനസ്സിനെ കുറിച്ചുള്ള മറ്റുള്ള ധാരണകൾ വേണം, പേഴ്സണൽ ഡെവലപ്മെൻറ്റ്, മോട്ടിവേഷൻ, കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ വിവിധ മേഖലകളിലുള്ള എക്സ്ട്രാ സ്കില്ലും കൂടി നമ്മൾ extra EDP, entrepreneurship development programme കൂടി ഓരോ കോഴ്സിലും നമ്മൾ ട്രെയിനീസിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കംപ്ലീറ്റ്ലി ഒരു മേഖലയിൽ സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും RSETIയിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾക്കിവിടെ വരാം. ഇവിടുത്തെ മനോഹരമായ ഒരു ക്യാമ്പസിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് പഠിച്ച് ആ മേഖലയിലെ മികച്ചൊരു സംരംഭകനാവാനും കേരളത്തിലെ വളർന്നു വരുന്ന ഓരോ പുതിയ തലമുറയിലുള്ള സംരംഭകർക്കും ഇവിടേക്ക് RSETIയിലേക്ക് സ്വാഗതം. നിങ്ങൾ 18-നും 45-നും വയസ്സിനിടയിൽ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ RSETIയിലേക്ക് വരൂ. നമ്മൾക്കൊന്നായി നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം.